ഇതെന്താ പോവാ? ഏ മിക്കി.
Mickey Mouse.
അതെ, മിക്കി മൗസിനെ അതിലത്തെ പോലെ പെയിന്റ് ചെയ്യാ. കളറ് നോക്കണ്ടേ? കള
കളറാക്കുന്നു.
അപ്പുവിന് ഇഷ്ടമുള്ളത് ഇടാ. ഈ കളറ് നോക്കിയിടണ്ടേ അപ്പോ?
നോ, ഇത്
ഇത് ബ്രൗൺ അല്ലല്ലോ, ബ്ലൂ അല്ലേ ഇട്ടേ? ആ, ഏ വയലറ്റ് ഇട്ടു.
വന്നിട്ട് വന്നിട്ട്
അതെന്തിനാ വയലറ്റ് ഇട്ട? അതിൽ നോക്കിയിടണ്ടേ?
കുഞ്ഞ് ബ്രൗണിന് അതുകൊണ്ട് ഞാൻ ഇട്ടത്.
ഏ കുഞ്ഞ് വയലറ്റ് ബ്രൗൺ ഉണ്ടല്ലോ അതില്.
ഇന്നിന്
ബ്രൗൺ ഇടണ്ടേ?
അല്ല.
ബ്രൗൺ അല്ലേ ഇടണ്ടേ?
അല്ല, ഇത്തല ബ്രൗൺ.
ആ ബ്രൗൺ, അത് ബ്രൗൺ ആണോ?
തല ബ്രൗൺ.
അത് ബ്ലൂ. ബ്രൗൺ ഉണ്ടല്ലോ ഇവിടെ. അതിട്. അപ്പൂനെന്തോരോ സാധനങ്ങളാ, അതൊക്കെ ഒന്ന് ഇട്ടൂടെ? അതിലത്തെ കളറ് നോക്കിയിട്ടാ പോവാ. യെല്ലോ, യെല്ലോ ആവണില്ലേ അപ്പോ? ഏ യെല്ലോ ഒന്നും ആവണില്ലേ? ഇതിൽ നിന്ന് യെല്ലോകള് നല്ല യെല്ലോ നോക്കിയെടുക്കും, ആവണത് നോക്കിയെടുക്കും. ആ നോക്കി, അതാവൂ. അതല്ല കറക്റ്റ് അതിൻ്റെ ആ യെല്ലോ അല്ല കറക്റ്റ്. ഇത് ഇവിടെ യെല്ലോ ഉള്ളത് വേണ്ട. അത് യെല്ലോ ആണോ? ഗ്രീനല്ലേ?
അല്ല.
അതത് ഗ്രീനാണ്. ഇത് ഇതാണ് എടുക്കുക. അപ്പൊ ഒന്ന് തോന്നിയതാ കൂടെ. അത് ആ കളറും ഈ കളറും ശരിയാണോ? ശരിക്കിറാ. അത് ഇതാണ്. ആവോന്ന് എനിക്കറിയില്ല. ആ ആവുണ്ട്. അപ്പൊ കറക്റ്റ് ഇട്. മറ്റേല് നോക്കിയിട്ട് എങ്ങനെയാ ഇട്ടോണെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട്. ഉം അതിൻ്റെ ഇടയിൽ എങ്ങടെ പോയേ? ഏ ഇടാ പോവാ.
തായാവ്.
താറാവാ അവിടെ? ആ ആ മിക്കി മൗസ് അല്ലേ അത്?
അല്ല, തായാവ്.
ഡക്ക.
തക്ക്.
ഉം എന്നാ ഡക്കിനെ വരയ്ക്ക്. മറ്റേ കഴിഞ്ഞാ?
വത്ത്. ഇത് ഇത് കണ്ണുക.
കഴിഞ്ഞിട്ടില്ലേ അത്? ശേ, എവിടെ കഴിഞ്ഞു?
ഇത് കണ്ണുക. ഇത് കണ്ണുക. ഇത് കണ്ണുക. ഇത് കണ്ണുക.
ഇപ്പൊ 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 വരച്ചിരുന്ന് കഴിഞ്ഞിട്ടില്ലല്ലോ. അത് കഴിക്ക്, മുഴുവനാക്ക്.
അതേതായാലും കളറൊന്ന് നോക്കപ്പോ, കളറ് നോക്ക്. വെറുതെ തോന്നിയത് അടിക്കുക, അതിൽ നോക്കി അടിക്കേ.
വയലറ്റ്.
അത് വയലറ്റ് ഒന്നും അവിടെ ബ്രൗണാണ് അടിച്ചോണവര് കണ്ടാ?
അവർ ബ്രൗൺ ആട്ടത്.
ആ, അപ്പം അത് നോക്കിയെടുക്ക്. അപ്പം അത് നോക്കണില്ലേ, അതാ കുഴപ്പം. ഇപ്പൊ നല്ല മോനാണല്ലോ, അത് നോക്കി നോക്കി അടിക്കാറുണ്ടല്ലോ. ഇപ്പൊ ഇന്നെന്താ പറ്റിയേ? ഉം? നോക്കി നോക്കി അടിക്കാറുണ്ടല്ലോ. അപ്പോ എന്നാ മതിയാക്ക്, നമുക്കിന്ന് ഭക്ഷണം കഴിക്കാം. ഏ, എന്തിനാ ഭക്ഷണം മനുഷ്യർ കഴിക്കുക? എന്തിനാ ഭക്ഷ
വറുത്തത് വെക്കാൻ അയച്ചു.
വിശക്കാനായിട്ടാ ഭക്ഷണം കഴിക്കണേ?
അല്ലല്ല.
ആ, എന്തിനാ? വിശപ്പ് മാറാനല്ലേ?
മാല.
വിശപ്പ് മാറാനല്ലേ? ഒക്കെ വേറെ വേറെ അടിച്ചോക്കെ. ഇന്നെന്താ പറ്റിയ പുന്നെ? ആ കളറ് നോക്കി അടിക്കണ്ടേ? എന്നാ ഞാൻ പോവട്ടെ, ഭക്ഷണം എടുക്കട്ടെ?
വേണ്ട.
ആ, ഭക്ഷണം വേണ്ട അല്ലേ? ആയ്, എന്നാ ആകെ കൊള്ളാക്കിട്ട് വരച്ചോണം കേട്ടാ. ഒന്നും ശരിയായിട്ടില്ല. സീറോ ആണ് ഇന്നത്തെ മാർക്ക്.
ചീര ചീര അതിന് ചീരുന്ന തണുത്തോണ്ട്.
ഉം. ഉം. അപ്പൂന് തോന്നിയ കളറാണ് അപ്പു വരയ്ക്കുന്നതെന്ന് മനസ്സിലായ? ഞാൻ നിർത്താം.
അപ്പൊ അത് കോരി
ഭക്ഷണം കഴിക്കാൻ പോവാന്നാ?
വേണ്ട.
എന്തേ?
വേണ്ട.
ഞാൻ പോവാ, എനിക്ക് വിശന്നിട്ട്.
കുണ്ടം കുണ്ടം.
കുന്തം എന്നിട്ട് കുന്തം. അപ്പോ നമുക്ക് നിർത്താ, നമുക്ക് ഭക്ഷണം കഴിക്കാൻ നേരായി. പന്ത്ര പന്ത്രണ്ട് മുക്കാലായി. വായി വായോ, മതി. ഇനി ഇത് വല്ലതും കഴിച്ചിട്ടാവാം.